ஆட்டமா தேரோட்டமா நோட்டமா சதிராட்டமா வெகு நாளாக உன்னைத்தான் எண்ணித்தான் கண்ணினான் ஆடுற வலை போடுற பாடுற பதில் தேடுற.
ദേവുട്ടി
എന്തോ?
സൂപ്പർ ആയിരുന്നടാ.
Thank you. நோட்டமா
dance, ആ ലാസ്റ്റത്തെ ഡാൻസ് ആയിരുന്നു ഏറ്റവും സൂപ്പർ, അടിപൊളിയായിരുന്നു.
Thank you.
ചോദിക്കാം നമുക്ക് ചേച്ചി.
ആ
ദേവികക്കുട്ടി നന്നായിരുന്നു മോളെ.
എന്തോ? Thank you.
അതെ, ഒന്ന് ഈ പാട്ട് പാടിയ സ്വർണലത ചേച്ചിയെ നമ്മൾ ഈ ഒരു വേദിയിൽ ഓർമ്മിക്കുന്നു. എന്തുമാത്രം തമിഴ് ഹിറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ഓഫ്. അപ്പോൾ ചേച്ചിയുടെ ആത്മാവിനൊരു പ്രണാമം മോളെ. ഇത് അപ്പം സ്വർണലത സ്വർണലത മാം ഭയങ്കര ഒരു എന്താ പറയണ ഒരു എറിച്ച് പാടേണ്ട ഒരു ഭയങ്കര സ്ട്രെങ്തോടെ പാടേണ്ട ഒരു പാട്ടാണ്. പക്ഷെ കുഞ്ഞിനെ കണ്ടപ്പോഴേ നമുക്ക് ഈ പാട്ടും മോളെയും കൂടെ ഇങ്ങനെയൊന്ന് നോക്കിയപ്പോൾ മോളുടെ ആ പതുക്കെയുള്ള സ്റ്റെപ്പും ഒക്കെ കണ്ടപ്പോൾ ഒരു പാവം കുഞ്ഞിന് ആ ഒരു അത്ര എനർജി നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും എടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ? കുഞ്ഞിനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നി കുറച്ചുകൂടെ ഒരു ഇത്രയും ഒരു ശക്തി അല്ലാതെ സെലക്ഷൻ എനിക്ക് തോന്നി കുറച്ചുകൂടെ ഒന്ന് വേണമെങ്കിൽ മാറ്റാമായിരുന്നു എന്ന്. അത് ഭയങ്കര ഒരു എന്താ പറയണേ, നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ പാടേണ്ട ഒരു പാട്ടാണ്. കുറേ ഒരുപാട് അതിൻ്റെ ലിറിക്സിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്. മോനെ ശ്രുതി അവിടെ ഫസ്റ്റ് അതും ചരണത്തിൽ നിന്ന് കുറേ ഇടങ്ങളിൽ ശ്രുതി പോയിക്കൊണ്ടിരുന്നു കേട്ടോ. അത് പ്രത്യേകിച്ച് ഞാൻ ഫസ്റ്റ് ഏ ഏറാതെ മേടെ ഇങ്കിളമാനും ഏറിയത് ഭയങ്കര വിസിബിളായിരുന്നു, ഭയങ്കരമായിട്ടത് പോയത്. കുറേ ലിറിക്സിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിനി ഇതുപോലെ തമിഴ് പാട്ട് പാടുമ്പോൾ നോക്കിയാൽ മതി. പക്ഷേ കുഞ്ഞിൻ്റെ പ്രായവും കുഞ്ഞിൻ്റെ എനർജിയും സത്യം പറഞ്ഞാൽ ഈ പാട്ടുമായിട്ട് അത്ര സിങ്കല്ല എനിക്ക് തോന്നിയത്. മോള് ഡാൻസ് കളിച്ചതൊക്കെ നന്നായിരുന്നു. പാട്ടെല്ലാം കഴിഞ്ഞത് ഓള് സൂപ്പർ എനർജിയില് ഡാൻസ്
എന്തായിരുന്നു
ഒരു
കളിച്ചു.
അതെ, ഇങ്ങനെ ഇങ്ങനെ കൂൾ.
ചാട്ടം.
ഒരൊറ്റ ചാട്ടം.
അപ്പോഴാണ് മനസ്സിലായി അമ്പട മോനെ നല്ല Energy പാട്ടിൽ, ഡാൻസിലപ്പോ നല്ല എനർജി ഉണ്ട്.
Thank you.
ആ പാട്ടിൽ അത്രയും ഒരു ആ ഒരു ലൈൻ ഒന്ന് പാടാമോ? First line
ஆட்டமா
അതാ ആട്ട ആ അത് പറഞ്ഞ ആ ഫസ്റ്റ് ആട്ടമാ
ஆட்டமா ஆட்டமா
മോള് ആട്ടമാ എന്നുള്ള ഒരു ആ അത്രയും ഒരു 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 ആ അവിടെ നമ്മുടെ full lip open, throat lip open ചെയ്തിട്ട് ആട്ടമാ എന്നുള്ളൊരു ആ
ஆட்டமா தேரோட்டமா நோட்டமா சதிராட்டமா வெகு நாளாக உன்னை தான் என்னைத்தான் கண்ணினால் ஆடுற வலை போடுற.
എന്താണ്?
വലൈ.
വലൈ പോടുറേൻ വലൈ പോടുറേൻ.
വലൈ പോടുറേൻ
வலை போடுற.
ആ വലൈ നേരെ കേൾക്കണം കേട്ടോ.
വലൈ വലൈ വലൈ.
എനിക്ക് തോന്നുന്നു മോൻ സെലക്ഷൻ ഒന്നുകൂടി ഒന്ന് നോക്കിയാൽ മതി കേട്ടോ.
ആ
മോൻ നല്ല സിംഗറാണ്, മിടുക്കിയാണ്, നല്ല രസമുണ്ട്, നല്ല ചന്തമുണ്ട്, ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
thank you
All the best.
thank you.
Thank you ചേച്ചി. ഷാനിക.
Devika, എനിക്ക് മെയിനായിട്ട് ഡിക്ഷൻ പ്രശ്നങ്ങൾ തന്നെയാണ് തോന്നിയത്.
എന്തോ?
അതായത് ചേച്ചി പറഞ്ഞല്ലോ, അങ്ങനെ കുറേ സ്ഥലത്ത് നമ്മളിപ്പോൾ തമിഴ് പാടുമ്പം അത് തമിഴായിട്ട് തന്നെ കേൾക്കണ്ടേ.
ആ
ബേസിക്കലി ഇത് മോളിപ്പോൾ ഈ പാടിയ തമിഴ് പാട്ട് തമിഴർ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. കുറച്ചുകൂടെ പവർ വേണമെന്ന് എനിക്ക് ഫീൽ. പക്ഷെ മോളുടെ വോയിസിന്റെ ടെക്സ്ചർ അങ്ങനെയാണ്.
അതാ
ആ എഗെയിൻ ഞാൻ പറയാണ്, വേറൊരു പാട്ട് സെലക്ട് ചെയ്യാമായിരുന്നു എന്നൊരു തോന്നൽ എനിക്ക് വീണ്ടും. All in all it was good. ഏ ഒരു ഗുഡ് പെർഫോമൻസ് എന്ന് നമുക്ക് പറയാം, അത്രേ ഉള്ളൂ.
thank you sir. Thank you
വേറെ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. കോറസും നന്നായിരുന്നു കേട്ടോ. അത്രേ ഉള്ളൂ മോളെ. ഓൾ the best കേട്ടോ.
thank you sir.
Thank you Shanika. ഹരിച്ചേട്ടാ.
മോളെ, സോങ് സെലക്ഷൻ്റെ ഒരു പ്രശ്നമാണ് അത്.
എന്തോ?
നിങ്ങൾ നന്നായിട്ട് ടൈം എടുത്ത് സെലക്ട് ചെയ്യണമായിരുന്നു. കാരണം ഇത് മോൾ മോൾക്ക് പറ്റിയ വേറെ ഒരുപാട് പാട്ടുകളുണ്ട്. melody അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, രാജാ സാറിൻ്റെ എത്രയോ പാട്ടുകളുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് സെർച്ച് ചെയ്ത് നമ്മുടെ വോയിസിന് ടോണിന് ചേരുന്ന പാട്ട് എപ്പോഴും എടുക്കണം.
ആ
അതാണ് ശരിക്കും ഇവിടെ പറ്റിയത്. അല്ലാതെ മോളുടെ ടാലൻറ്റിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയൊന്നും അല്ല കേട്ടോ. സോങ് സെലക്ഷൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ ഡിക്ഷൻ ഇഷ്യൂസ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു മോളെ. പക്ഷേ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. മോളുടെ അറ്റംപ്റ്റ് കൊള്ളായിരുന്നു, ബാക്കിയൊക്കെ രസമായിരുന്നു.
thank you sir.
പക്ഷേ മോളുടെ പോലത്തെ ഒരു സിംഗറിൽ നിന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ഞങ്ങൾ കമൻസ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതാണ് മോളെ, അത്രേ ഉള്ളൂ കേട്ടോ. All the best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ദേവുട്ടാ, മാർക്സ് ചോദിക്കാം നമുക്ക്.
എന്തോ? ആ
ഹരിച്ചേട്ടാ.
കഴിഞ്ഞ റൗണ്ട് മോൾക്ക് എത്രയായിരുന്നു?
seven and seven point five.
അപ്പോൾ ഞാനൊരു എയ്റ്റ് തരാം.
Thank you sir.
Okay.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. Shanika
Eight.
Thank you sir.
ചേച്ചി.
മോളെ, മോൾക്ക് സെവൻ പോയിന്റ് ഫൈവേ ഉള്ളൂ കേട്ടോ, കുഴപ്പമില്ലല്ലോ.
എന്തോ? ആ thank you. ഇല്ല.
Twenty three point five marks. സാരമില്ല, നമുക്ക് അടുത്ത തവണ പൊളിക്കാം. ഓക്കെ, അപ്പൊ നന്നായിട്ട് പോയി നല്ല സോങ്സ് ഒക്കെ സെലക്ട് ചെയ്യണം കേട്ടോ.
ആ
ഇനി ദേവിന് പറ്റണ songs.
ആ ആ thank you.
Okay, all the best.